മനുഷ്യൻ സൃഷ്ടാവായ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഹല്ലേലൂയ. ഇന്ന് പകൽ ഇവിടെ ഒരു കുടുംബം ആഹാരം കഴിച്ചപ്പോൾ അവരെ പരിചയപ്പെട്ടു. അവർ ജീവനുള്ള ദൈവത്തെ അറിഞ്ഞു വരുവാനിടയായി. ഹല്ലേലൂയ. തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രയും കാലം സൃഷ്ടാവിനെ അറിയാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വേദനയാണ് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവുന്നത്. സ്തോത്രം. ഞാനൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, എൻ്റെ ദൈവമേ, കർത്താവിനെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എവിടെ പോയി വീഴുമായിരുന്നു. ഹല്ലേലൂയ. നമ്മളൊക്കെ അങ്ങ് ജീവിക്കുക, നമ്മളൊക്കെ ദൈവം, ഞങ്ങളുടെ വീട്ടിൽ ദൈവമുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ വിശ്വാസമുണ്ട്, ദൈവമുണ്ടെന്നൊക്കെ പറഞ്ഞങ്ങ് ജീവിക്കുക. പക്ഷെ സത്യദൈവത്തെ നമ്മൾ തിരിച്ചറിയാതെ ജീവിച്ചു. എന്നാൽ പാപമെന്ന് പറയുന്ന ഇരുട്ട് നമ്മുടെ അകത്തു നിന്ന് പുറത്തു പോയി. എപ്പോഴാ? യേശു ക്രിസ്തു എന്ന് പറയുന്ന വെളിച്ചം നമ്മുടെ അകത്തോട്ട് കയറിയപ്പോൾ അകത്തിരുന്ന പാപത്തിന്റെ ഇരുട്ട് പുറത്തുപോയി. ഒരു രൂപ നാണയത്തുട്ട് കൊടുക്കാതെ, ഒരു കിലോമീറ്റർ നടക്കാതെ, ഒരു മെഴുകുതിരി കത്തിക്കാതെ, ഒരു പൂജക്രിയ കർമാദി പ്രവർത്തികൾ ചെയ്യാതെ സൗജന്യമായി നമ്മൾ നീതീകരിക്കപ്പെട്ടു. ഹല്ലേലൂയ. പുറത്തുള്ള ആളുകൾ ചോദിക്കുകയാണ്, ഓ, ഒരു യേശു മരിച്ചത് കൊണ്ട് ഈ ആയിരക്കണക്കിന് ആളുകൾ എങ്ങനാ രക്ഷപ്പെടുന്നത്? ഹല്ലേലൂയ. ഒരു ചോദ്യമല്ലേ? ഒരു യേശു മരിച്ചത് കൊണ്ട് ഇത്രയും ആളുകൾ എങ്ങനെ രക്ഷപ്പെടും? നിങ്ങൾ എന്നെ ശ്രദ്ധിച്ച ഒരു കഥ പറയാം. ഒരു രാജ്യത്ത് സമുദ്രത്തിന്റെ മുകളിലൂടെ കടന്നു പോകുന്ന ഒരു മേൽപ്പാലമുണ്ടായിരുന്നു, റെയിൽവേ പാലം. ഈ റെയിൽവേ പാലം ഏതിന്റെ മുകളിലൂടെ പോകുന്നേ? സമുദ്രത്തിന്റെ മുകളിലൂടെ. ഒരു കാവൽക്കാരനുണ്ട് അവിടെ. എന്തിനാ? സമുദ്രത്തിലൂടെ വലിയ കപ്പൽ വരുമ്പോൾ ഈ കാവൽക്കാരൻ ഒരു യന്ത്രത്തിന്റെ സ്വിച്ചിടും. അപ്പോൾ യന്ത്രം കറങ്ങും. യന്ത്രം കറങ്ങുമ്പോൾ ഈ റെയിൽവേ പാളം ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഉയർന്ന് മാറി നിൽക്കും. കപ്പല് അതുവഴി കടന്നു പോകും. ട്രെയിൻ വരുന്ന സിഗ്നൽ കേൾക്കുമ്പോൾ കാവൽക്കാരൻ വീണ്ടും യന്ത്രം ചലിപ്പിക്കുമ്പോൾ ഈ റെയിൽവേ പാളം ഇങ്ങനെ വന്ന് ജോയിന്റ് ആവും. ഇങ്ങനെ ഒരു പാലം ലണ്ടനിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ അവിടെ പോയപ്പോൾ കണ്ടതാണ് ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന അകന്നു മാറുന്ന പാലം. നിങ്ങൾ ശ്രദ്ധിച്ചോണം. അങ്ങനെ ഒരു ദിവസം ഈ റെയിൽവേ പാളം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന സമയം കാവൽക്കാരൻ തൻ്റെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടൊരു പന്ത് തട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ ഒരേ ഒരു മകനേ ഉള്ളൂ. പന്ത് തട്ടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ ട്രെയിൻ വരുന്ന സിഗ്നൽ, ട്രെയിൻ വരുന്നു എന്ന് കേട്ടു. കാവൽക്കാരൻ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ പപ്പ ഇപ്പൊ വരാം, യന്ത്രം ഓൺ ചെയ്തിട്ട് വരാം, മക്കൾ ഇവിടെ ഇരുന്ന് കളിച്ചോ എന്ന് പറഞ്ഞ് പന്തവിടെ വെച്ച് കൊടുത്തിട്ട് പപ്പ യന്ത്രം ഓൺ ചെയ്യാൻ അങ്ങോട്ട് ഓടിപ്പോയി. ഈ കുഞ്ഞെവിടെ ഇരുന്ന് പന്ത് തട്ടിയപ്പോൾ ഈ പന്ത് നേരെ യന്ത്രത്തിന്റെ ചക്രത്തിലോട്ട് പോയി വീണു. ശ്രദ്ധിച്ചേ, ഈ കുഞ്ഞ് ഓടിച്ചെന്ന് പന്തെടുക്കാനായി യന്ത്രത്തിന്റെ അകത്തേക്ക് തലയിട്ടുകൊണ്ട് ഇങ്ങനെ പന്തെടുക്കാൻ നിൽക്കുമ്പോൾ സ്വിച്ചിടാൻ പോയ അപ്പൻ കാണുന്നു, കുഞ്ഞ് യന്ത്രത്തിന്റെ അകത്തേക്ക് കൈയിട്ടിരിക്കുന്നു, ട്രെയിൻ അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൻ ഒരു നിമിഷം പകച്ചു. ഒറ്റ വഴിയേ ഉള്ള അപ്പന്റെ മുമ്പിൽ, ഒന്നുകിൽ ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുത്തു മാറ്റാം, പക്ഷേ ആയിരക്കണക്കിന് ആളുകൾ സമുദ്രത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് പതിക്കും. അപ്പന്റെ മുമ്പിൽ രണ്ടാമത്തൊരു ചിന്തയുണ്ട്, സ്വന്തം കുഞ്ഞിനെ മറന്നു കളയാം, ആയിരക്കണക്കിന് ആളുകളെ രക്ഷിക്കാം. ഹല്ലേലൂയ. രണ്ടാമതൊന്നും ചിന്തിച്ചില്ല. ആ അപ്പൻ യന്ത്രത്തിന്റെ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ അപ്പാ എന്നൊരു വിളിയോടെ ഈ ചോരക്കുഞ്ഞ് യന്ത്രത്തിന്റെ അകത്ത് കിടന്ന് ഞെരിഞ്ഞമർന്ന് രക്തത്തുള്ളികൾ ഇറ്റിറ്റിറ്റിറ്റു വീഴുമ്പോൾ പിതാവിന്റെ ഹൃദയത്തിൽ ഒരു സന്തോഷം, ആയിരക്കണക്കിന് ആളുകൾ രക്ഷപ്പെട്ടു. ഇന്ന് രാത്രിയിൽ കാൽവരി ക്രൂശിലേക്ക് നോക്കിയാൽ, അപ്പാ എന്റെ പിതാവേ, നീ എന്നെ കൈവിട്ടോ എന്ന് നിലവിളിച്ചുകൊണ്ട് തന്റെ ഏകജാതനായ പുത്രൻ ആമേ ചക്രത്തിന്റെ അകത്ത് പെട്ടതുപോലെ അവസാനത്തെ തുള്ളി രക്തം വരെയും കാൽവരിയിൽ ഒഴുക്കുമ്പോൾ പിതാവിന്റെ ഹൃദയത്തിന്റെ അകത്തൊരു സന്തോഷമുണ്ട്. ആമേ, തന്റെ ഏകജാതനായ പുത്രനെ തകർത്തു കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. കാരണം ആയിരക്കണക്കിന് ആളുകൾ ഏറ്റുവാങ്ങേണ്ടുന്ന ശിക്ഷാവിധി, പാപത്തിന്റെ ശമ്പളം മരണം, മരണമെന്ന ശിക്ഷാവിധി സകല മനുഷ്യർക്കും വേണ്ടി യേശു ഏറ്റുവാങ്ങി. ഇന്ന് രാത്രി ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശുവിനെ കൊന്നു, നിന്നെ രക്ഷിച്ചു. യേശുവിനെ ശിക്ഷിച്ചു, നിന്നെ വെറുതെ വിട്ടു. അതാണ് ക്രൂശിലെ സ്നേഹം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കുഞ്ഞെ, ഇനി ഞാനൊരു കഥ പറയട്ടെ നിങ്ങളോട്. നിങ്ങൾ എന്തിന് യേശുവിനെ സ്നേഹിക്കണം? പത്രോസിനോട് ചോദിക്കുന്നു, പത്രോസേ, നീ വാസ്തവമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പത്രോസ് പറഞ്ഞു, ഉണ്ട് കർത്താവേ. യേശു പിന്നെയും ചോദിക്കുക, സത്യം പറ, നീ യഥാർത്ഥമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഊവ്. ആമേൻ. നിങ്ങൾ എന്തിന് യേശുവിനെ സ്നേഹിക്കണം? പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കഥ പറയാം.
യേശു അങ്ങനെ പറഞ്ഞേ അല്ലേ? യേശു തൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളോട് കൊച്ചു കൊച്ചു കഥ പറഞ്ഞു, ഉപമകൾ പറഞ്ഞു. എന്തിനാ? തൻ്റെ മുമ്പിലിരിക്കുന്നത് ഡിഗ്രി എടുത്ത പണ്ഡിതന്മാരല്ല, പാവപ്പെട്ട മുക്കുവന്മാരാ. അവരോട് കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് കർത്താവ് സംസാരിച്ചത്. ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. ഒരു അപ്പനും അമ്മയും ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുമുണ്ട് ഒരു വീട്ടിൽ. ആ വീടിനൊരു ദിവസം തീ പിടിച്ചു. ശ്രദ്ധിച്ചേ, ആ വീടിനൊരു ദിവസം തീ പിടിച്ചു. പപ്പയും മമ്മിയും വെളിയിൽ ഓടിയിറങ്ങി നോക്കിയപ്പോൾ പെൺകുട്ടി ആ മുകളിലത്തെ മുറിയിൽ പെട്ടുപോയി. തീ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ആളുകളെല്ലാം ഓടിക്കൂടി. അയ്യോ എൻ്റെ മോളെന്ന് പറഞ്ഞ അപ്പനും അമ്മയും നിലവിളിച്ചുകൊണ്ട് നിൽക്കുക. കുറെ ഓടിക്കൂടിയ ആളുകളിൽ ഒരാൾ പറഞ്ഞു, വെള്ളമൊഴിക്ക്, വെള്ളമൊഴിക്ക്, വെള്ളമൊഴിക്ക്. കുറച്ചു പേര് പറഞ്ഞു വെള്ളമൊഴിക്ക്. കുറച്ചു പേര് പറഞ്ഞു മണ്ണ് വാരി എറി, മണ്ണ് വാരി എറി എന്ന് പറഞ്ഞു. കുറച്ചു പേര് പറഞ്ഞു മണ്ണ് വാരി എറിയ. വേറെ കുറച്ച് ആളുകൾ കൂടിയിട്ട് പറഞ്ഞു ഫയർഫോഴ്സിനെ വിളിക്ക്, ഫയർഫോഴ്സിനെ വിളിക്ക്. കുറച്ചു പേര് കൂടി പറഞ്ഞു ഫയർഫോഴ്സിനെ വിളിക്ക്. വേറെ കുറച്ച് ആളുകൾ കൂടിയിട്ട് കുറേ തത്വങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. തീ പിടിച്ചിരിക്കുക. തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കൂടി വന്ന മഹാന്മാരും പണ്ഡിതന്മാരും ഒക്കെ എന്ത് ചെയ്യുക? തത്വം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴതാ ബൈക്കിൻ്റെ അകത്ത് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ വന്നു. എന്താന്ന് ചോദിച്ചു. തീ പിടിച്ചു, ഒരു പെൺകുട്ടി അതിനകത്ത് പെട്ടു. ഒന്നും നോക്കിയില്ല, ബൈക്ക് നേരെ ഓടിച്ച് വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറ്റിയിട്ട് ഓടി മുകളിലേക്ക് കയറിയ പെൺകുട്ടിയെ പിടിച്ച് ജനാലയിലേക്കൂടെ പുറത്തേക്ക് എറിഞ്ഞു. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ വെളിയിലേക്ക് ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കട്ടള തീ പിടിച്ച് അവൻ്റെ തലയിലോട്ട് വീണു. തീ പിടിച്ച് ഉരുണ്ട് വെളിയിൽ വന്നു. പൊക്കിയെടുത്ത ആളുകൾ ആംബുലൻസിലിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പ്രിയപ്പെട്ടവരെ, കാലങ്ങൾ കഴിഞ്ഞു. അന്ന് 10ാം ക്ലാസ്സിൽ പഠിച്ച പെൺകുഞ്ഞ് ഇന്ന് വിവാഹപ്രായമായി നിൽക്കുന്ന സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുകയാണ്. അവളുടെ വിവാഹം വന്നു, വിവാഹം നിശ്ചയിച്ചു. ഉടനെ അമ്മ അവളോട് പറഞ്ഞു, മോളെ, നിനക്കിന്ന് ഇങ്ങനൊരു ജീവിതം ഉണ്ടാകാൻ കാരണം അന്ന് സ്വന്തം പ്രാണനെ മറന്ന് നിന്നെ രക്ഷിച്ച ഒരു ചെറുപ്പക്കാരനുണ്ട്. അവൻ കാരണമാണ് എൻ്റെ മോൾക്ക് ഇങ്ങനൊരു നല്ല ജീവിതം ഉണ്ടായത്. അതുകൊണ്ട് ആദ്യം കല്യാണം വിളിക്കുന്നത് ആരെ ആയിരിക്കണം? ആ ചെറുക്കനെ ആയിരിക്കണമെന്ന് പറഞ്ഞു. അവൾ ഓർത്തു, ശരിയാ മമ്മി, എനിക്ക് ഓർമ്മയുണ്ട്, നമുക്ക് ആ ചേട്ടനെ വിളിക്കണം എന്ന് പറഞ്ഞ് അമ്മയും മോളും ആ ചെറുപ്പക്കാരൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ ആളുകൾ പറഞ്ഞു, അവരിവിടുന്ന് താമസം മാറിപ്പോയി, വേറെ ഏതോ സ്ഥലത്താണെന്ന് പറഞ്ഞു. അവർ വിട്ടില്ല, അന്വേഷിച്ചു. ആരും കാണാതെ ആരും ശ്രദ്ധിക്കാത്ത ഒരു മൂലയിൽ ഒരു ഗ്രാമത്തിൽ അവർ മാറി താമസിക്കുകയാണ്. അവിടെ ചെന്നു, കോളിംഗ് ബെല്ലടിച്ചു. അമ്മ വന്ന് കതക് തുറന്നു. കതക് തുറന്നപ്പോൾ പറഞ്ഞു, ഓർമ്മയുണ്ടോ ഞങ്ങളെ?
അമ്മയുടെ മകൻ അന്ന് എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചതാണ്, ഇന്ന് അവളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്. ആ കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നതാ. അമ്മയുടെ മോനെ ആദ്യം വിളിക്കണമെന്നാ എൻ്റെ മോളുടെ ആഗ്രഹം. ആ അമ്മയുടെ കണ്ണ് നിറഞ്ഞു, സന്തോഷമുണ്ട്, വന്നാട്ടെ എന്ന് പറഞ്ഞു. അകത്തോട്ട് കയറി. ആ പെൺകുട്ടി അകത്ത് കയറിയപ്പോൾ ആ ചുവരുകളിലേക്കൊക്കെ നോക്കിയിട്ട് അവൾ അതിശയിച്ചു പോയി. എന്തൊരു സുന്ദരനായ ചെറുപ്പക്കാരൻ. ഓരോ ഫോട്ടോകൾ, അവനിങ്ങനെ ചരിഞ്ഞും തിരിഞ്ഞും നിൽക്കുന്ന നിരവധി ഫോട്ടോകളുണ്ട്. ആ ചെറുപ്പക്കാരൻ്റെ ഫോട്ടോയിലേക്ക് അവൾ നോക്കിയിട്ട് അവളുടെ ഉള്ളം പറഞ്ഞു, എന്തൊരു സൗന്ദര്യമാ, എന്തൊരു സുന്ദരനാ ഈ ചേട്ടൻ, എന്ത് രസമാ കാണാൻ. അവൾ അങ്ങനെ ഫോട്ടോയിൽ നോക്കി നിൽക്കുമ്പോൾ ആ അമ്മ വിളിച്ചു, മോനെ ദേ നിന്നെ കാണാൻ ദേ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്ക എന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരിയായ പെൺകുട്ടി ആവേശത്തോടെ മുറിയിലേക്ക് നോക്കുമ്പോൾ അതാ കതക് തുറന്ന് ഒരു രൂപം പുറത്തേക്ക് ഇറങ്ങി വന്നു. അവൾ ഞെട്ടിത്തരിച്ച് പുറകോട്ട് മാറി നോക്കിയപ്പോൾ മുഖമെല്ലാം കൂടെ കരിഞ്ഞ്, തൊലിയെല്ലാം കൂടെ ചുളുങ്ങി, കത്തിക്കരിഞ്ഞ വികൃതമായ ഒരു രൂപവുമായി കണ്ണുകൾ മാത്രം കാണാവുന്ന ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി വന്നു. അവൾ പേടിച്ച് പുറകോട്ട് മാറി. ആരാ ഇതെന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ കണ്ണു നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ, ഈ ഇരിക്കുന്ന ഈ ഭിത്തിയിൽ കാണുന്ന എൻ്റെ മോനാ ഈ വരുന്നത്. അന്ന് നിന്നെ രക്ഷിക്കാൻ ആ തീച്ചൂളയ്ക്കകത്തോടിക്കേറിയ എൻ്റെ കുഞ്ഞിനെ എനിക്കിങ്ങനെയാ കിട്ടിയത് എന്ന് പറഞ്ഞപ്പോഴുണ്ടല്ലോ, കയ്യിലിരുന്ന കല്യാണ ലെറ്റർ മുഴുവൻ വലിച്ചെറിഞ്ഞിട്ട് അവൾ ഓടിച്ചെന്ന ആ ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഇത്രയും സുന്ദരനായിരുന്ന അങ്ങ് എനിക്ക് വേണ്ടി ഇങ്ങനെ ആയിത്തീർന്നെങ്കിൽ ഇനിയുള്ള എൻ്റെ ജീവിതം അങ്ങേക്ക് വേണ്ടി അല്ലാതെ ഞാൻ ആർക്കു വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞതുപോലെ വേദപുസ്തകം വിളിച്ചു പറയുന്നു, ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായ കർത്താവ്, വെണ്മയും ചുവപ്പുമുള്ള എൻ്റെ പ്രിയൻ, കണ്ടോ കാൽവരിയിൽ കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു മാംസക്കഷണം പോലെ, ഇറച്ചിക്കടയിലെ കൊളുത്തിലൊരു മാട്ടിനെ തൂക്കിയിട്ടിരിക്കുന്നത് പോലെ, കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായി കാൽവരിയിൽ കിടക്കുന്ന കാഴ്ച കണ്ടിട്ട് ഞാനും നീയും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച്, യേശുവേ, എനിക്ക് വേണ്ടി അങ്ങ് ഇങ്ങനെ ആയി തീർന്നെങ്കിൽ ഇനി ഞാൻ അങ്ങേക്ക് വേണ്ടിയല്ലാതെ എൻ്റെ ആയുസിനി ആർക്കു വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ കർത്താവിന്റെ പാദപീഠത്തിൽ നെടുമ്പാട് വീണ് കെട്ടിപ്പിടിച്ച് കരയുന്നില്ലെങ്കിൽ നീ എന്തൊരു മനുഷ്യനാണെന്ന് ചിന്തിക്ക. ഇന്ന് രാത്രി നീ എന്തൊരു മനുഷ്യനാണ്. നീ എന്തിനേശുവിനെ സ്നേഹിക്കണം? എനിക്കും നിനക്കും പകരമായി കാൽവരിയിൽ അവൻ മരിച്ചതുകൊണ്ട്. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ.
പലപ്പോഴും നമ്മൾ ഓർക്കുന്നത് ആരെയാ? അത്ഭുതം ചെയ്യുന്ന യേശു, രോഗം മാറ്റുന്ന യേശു, സൗഖ്യം തരുന്ന യേശു, അടയാളങ്ങൾ ചെയ്യുന്ന യേശു. അതൊക്കെ കാണാനാ നമുക്കിഷ്ടം. അതിനപ്പുറത്ത് ഒരു ക്രൂരതയുടെ ചിത്രമുണ്ട് കാൽവരിയിൽ. ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായിരുന്നവൻ, വെണ്മയും ചുവപ്പുമുള്ളവൻ, കണ്ടാൽ തിരിച്ചറിയാത്തൊരു മാംസക്കഷ്ണമായി കാൽവരിയുടെ കൊലക്കളത്തിൽ കിടക്കുന്ന ചിത്രം ഹൃദയത്തിന്റെ കണ്ണു തുറന്നൊന്ന് കണ്ടാൽ നിങ്ങളാരും യേശുവിനെ വിട്ടു പോവുകയില്ല, നിങ്ങളാരും ആ യേശുവിനെ ഉപേക്ഷിച്ച് പോകത്തില്ല. കാരണം എനിക്കും നിനക്കും വേണ്ടി ഒരു തെറ്റും ചെയ്യാത്തവൻ അവസാനത്തെ തുള്ളി രക്തം വരെ ഒഴുക്കി. നിങ്ങൾ പറയും, ഇനി എനിക്ക് ആ യേശു അല്ലാതെ മറ്റൊരു മണവാളനില്ല. അതുകൊണ്ടാ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ നിങ്ങളെ ക്രിസ്തു എന്ന ഏക പുരുഷനെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം. എന്റെ പ്രിയപ്പെട്ടവരെ, നിശ്ചയം കഴിഞ്ഞവരാരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടോ? എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുന്നവരാരെങ്കിലും ഇവിടെ ഉണ്ടോ? കല്യാണത്തിന് വേണ്ടി ഈ സഭയിലുണ്ടോ? നിശ്ചയം, വിവാഹത്തിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് കല്യാണത്തിന് വേണ്ടി ഇരിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞ പെൺകുട്ടിയുടെ പപ്പയോടും മമ്മിയോടും നിങ്ങൾ ചോദിക്കണം, മോളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു അല്ലേ? ആ കഴിഞ്ഞു. ആ എങ്ങനുണ്ട് അവള്? ആ അവള് സുഖമായിട്ടിരിക്കുന്നു. ആ പിന്നെ ഫോൺ ബില്ല് കൂടുതലാ. എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ കല്യാണം വരെ ഫോൺ ബില്ല് കൂടുതലാ. എന്താ കാര്യം? പിന്നെ ഇവക്ക് ഉറക്കം ഇല്ല. ഇവള് പാതിരാത്രി 12 മണിക്കും 1 മണിക്കും ഒക്കെ ഫോൺ എടുത്ത് വെച്ച് ഇങ്ങനെ ചുക്കു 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 സംസാരിച്ചോണ്ടിരിക്കുക. ആരോടാ? തൻ്റെ അച്ചാച്ചനോട്, തൻ്റെ മണവാളനോട്. പപ്പയും മമ്മിയും പറയും, എടി മതിയടി, കുറച്ചു നേരം ഉറങ്ങടി. അവക്ക് സംസാരിക്കണം. ഇനി അവളുടെ മുമ്പിൽ കൂടെ മമ്മൂട്ടി പോയാലും മോഹൻലാൽ പോയാലും രജനീകാന്ത് പോയാലും അവക്ക് വിഷയമില്ല. അവക്കിനി സംസാരിക്കാൻ ഒരുത്തനേ ഉള്ളൂ, അവർക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട മണവാളനോട്. ഇന്ന് രാവിലെ ദൈവസഭയ്ക്ക് വേണ്ടി ക്രിസ്തു എന്ന ഏക പുരുഷനുമായി നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട എനിക്കും നിങ്ങൾക്കും ഇനി സംസാരിക്കാൻ ഒന്നേ ഉള്ളൂ, അത് കർത്താവിനോട്. ഇനി കേൾക്കാൻ ഒരുത്തന്റെ ശബ്ദമേ ഉള്ളൂ, അത് യേശുവിന്റെ ശബ്ദമാ. എനിക്ക് കർത്താവിനോട് സംസാരിക്കണം, യേശുവിനോട് സംസാരിക്കണം, യേശു പറയുന്നത് കേൾക്കണം, അവന്റെ അരികിലിരിക്കണം, അവനോട് ചേർന്നിരിക്കണം. അവനാണ് എൻ്റെ മണവാളൻ. ഇനി അവന്റെ സ്നേഹത്തിൽ നിന്നും എൻ്റെ ഹൃദയത്തെ കവരുവാൻ ആർക്കും കഴിയില്ലെന്ന് പറയുന്നവന്റെ പേരാണ് രക്ഷിക്കപ്പെട്ടവൻ, അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കൊതിയേറുന്നേ. നമ്മൾ പാടത്തില്ലേ, അരികിൽ വരാ തിരുപാദത്തിൽ കിടന്നിടുവാ. താതന്റെ മാർവല്ലേ ചൂടനിക്ക്, താതന്റെ കൈയല്ലേ തണലെനിക്ക്.